ചേട്ടന് തീരെ സുഖമില്ല കേട്ടോ. അപ്പം ഞാനൊരു ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങളുടെ അടുത്ത് ഒറ്റ തുളസിയുടെ ഇതുണ്ട് കേട്ടോ. അതിന് ഞാൻ കുറച്ച് തുളസി നുള്ളട്ടെ. എൻ്റെ അടുത്ത് ചുക്ക് കാപ്പിയുടെ പൊടിയുണ്ട്, പക്ഷെ ഞാൻ എന്നാലും ഇതെല്ലാം ഇടും കേട്ടോ. ഈ തുളസിയും പിന്നെ ഇഞ്ചിയും രണ്ട് ഏലക്കയും കൂടി ചതച്ചിട്ടാണ് ഞാനിടുക. അപ്പം അതേപോലെ ഇതെല്ലാം കൂടി ചതച്ചിട്ട് ഇടണം. അപ്പോൾ പനിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വിയർത്തിട്ടുണ്ട് പോയിക്കോളും. ഇത് എത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ചതച്ചിടും.
ഇത് കേട്ടോ, അതിൽ പിന്നെ ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, 4 ഏലക്ക, ആ തുളസിയുടെ ഇല, അതേപോലെ തന്നെ കുരുമുളക് കേട്ടോ. കുരുമുളക് എൻ്റെ അടുത്ത് പൊടിച്ച പൊടിയല്ല, പക്ഷെ ഞാനിത് നമ്മുടെ ചിക്കൻ മസാലയിൽ കൊടുന്ന അതിൽ വലിയ പാക്കറ്റാണ്. അപ്പോൾ അതിലുണ്ടായിരുന്ന കുരുമുളക് പെറുക്കിയെടുത്താട്ടോ. ഇനി ഇതെല്ലാം കൂടി ചതച്ചിട്ട് ഞാൻ ആദ്യം 2 ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. അതിന് ശേഷമാണ് ചുക്ക് കാപ്പിയുടെ പൊടി ഇടുള്ളൂ കേട്ടോ.
ഇതാട്ടോ, അതെല്ലാം കൂടി ചതച്ചിട്ട് ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും എൻ്റെ അടുത്തുള്ള ചുക്ക് കാപ്പിയുടെ പൊടി ഞാൻ ഇടും കേട്ടോ. അത് അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് ഇങ്ങനെ തിള വന്നു തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ ചുക്ക് കാപ്പിയുടെ പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചുക്ക് കാപ്പിയുടെ പൊടി ഇല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി എന്നറിയോ? ഈ പറഞ്ഞ പിന്നെ ഇഞ്ചി ചുക്കുണ്ടല്ലോ, ഇഞ്ചി ഉണക്കിയത്, അതാണ് ഇട്ടിടുക. അപ്പം ഞാനിവിടെ ശരിക്കും ഇഞ്ചി തന്നെ പച്ച ഇഞ്ചിയാണ് ഇട്ടുള്ളത്. അപ്പം ഇഞ്ചി, കുരുമുളക്, അതേപോലെ തന്നെ വേപ്പില, പിന്നെ ഏലക്ക വേണമെങ്കിൽ ഇട്ടാൽ മതി, അത് ഞാനിട്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ചതച്ച് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ശർക്കര കേട്ടോ, നമ്മൾ കരിപ്പട്ടി എന്ന് പറയും, അത് പിന്നെ ഒരു കറുപ്പ് കളറിലെ ശർക്കരയുണ്ട്, അത് ഇട്ടിട്ടാണ് കേട്ടോ കുടിക്കേണ്ടത്. അങ്ങനെ അതുകൊണ്ട് ചൂടോട് അത്യാവശ്യം ചൂടോട് കൂടിയിട്ടാണ് കുടിച്ചത്. കുറച്ച് കഴിഞ്ഞ് നന്നായിട്ടുണ്ട് വേർത്ത് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും നമുക്ക് പനിയും ജലദോഷമൊക്കെ തോന്നുകയാണെങ്കിൽ, ഇപ്പോഴത്തെ കുട്ടികളൊന്നും കുടിക്കില്ല, എന്നാലും ഇങ്ങനെ ചെയ്താൽ ഒരു ഏറ്റവും നല്ലതാണ്. ഇഞ്ചിയൊക്കെ വയറിന് എപ്പോഴും നല്ലതാണല്ലോ. വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ നീരൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് ചുക്ക് കാപ്പി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ ചെറുതായിട്ട് മധുരം ഇതിലുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ മധുരമൊന്നും ചേർക്കണില്ല. വെറുതെ തിളച്ചാൽ പോരാ കേട്ടോ, നന്നായിട്ട് തിള വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അതിനെ തിളപ്പിച്ച് ഇളക്കി ഇളക്കി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ എല്ലാ സത്തും അതിലേക്ക് ഇറങ്ങിയിട്ട് വരുള്ളൂ. അപ്പോൾ വെറുതെ തിളച്ചാൽ ഇറക്കി വെക്കരുത്. ഇത് നന്നായിട്ട് വെന്തോട്ടെ കേട്ടോ, എല്ലാ സംഭവങ്ങളും അതിൽ കിടന്നിട്ട്.